Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കൊച്ചു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക കേട്ടോ. നൂല് കൊണ്ട് ഇതുവരെ നിങ്ങൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്തൊരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് നോക്കുക. ഇനി എത്ര ദിവസമായാലും നമുക്ക് തേങ്ങ കേടുകൂടാണ്ട് നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. സെക്കൻഡ് കൊണ്ട് എത്ര തേങ്ങ വേണമെങ്കിലും നമുക്ക് ഇനി അനായാസമായിട്ട് തുരുവിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അതിനുവേണ്ടി ഇനി ആരുടെ ഹെൽപ്പ് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്നുള്ളതൊന്ന് കണ്ട് നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഇതുപോലൊരു ദോശപ്പാനാണ് ആവശ്യമുള്ളൂ. സാധാരണഗതിയിൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും കുറച്ചൊക്കെ ബാലൻസ് ആയ, അതായത് നമ്മൾ കുക്ക് ചെയ്ത ഫുഡോ അല്ലെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം എന്തെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ കുറച്ച് ബാലൻസ് ആയത് ഒരു ചെറിയ പാത്രത്തിൽ നമ്മൾ ഇട്ട് വെക്കാറുണ്ട്. അത് പിന്നീട് നമ്മൾ ചൂടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഒരു പാത്രത്തിലേക്ക് മാറ്റി ഒരുപാട് പാത്രം നമുക്ക് കഴുകേണ്ട ഒരു അവസ്ഥയായിരിക്കും. അതിനുവേണ്ടി മടിച്ചുകൊണ്ട് തന്നെ നമ്മളത് പിന്നീട് ചൂടാക്കാണ്ടൊക്കെ നമ്മൾ വലിച്ചെറിയാറൊക്കെയാണ് പതിവ്. ചിലപ്പോൾ ഡസ്റ്റ്ബിനിലൊക്കെ ഇട്ട് കളയും. ഇനി അങ്ങനത്തെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലൊരു ദോശപ്പാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ദാ ഇതുപോലെ നിങ്ങൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ ചെറിയ ബൗളിൽ നിങ്ങൾക്ക് ബാലൻസായ ആ ഒരു ഫുഡ് നിങ്ങൾ ചൂടാക്കി ഈസി ആയിട്ട് തന്നെ ചൂടാക്കി എടുക്കാൻ പറ്റും ആ ഒരു ബൗളിൽ തന്നെ. അതിനുവേണ്ടി നിങ്ങൾക്ക് വേറൊരു പാത്രത്തിലേക്കും കൂടി മാറ്റിയിട്ട് ചൂടാക്കി എടുത്ത് ആ ഒരു പാത്രവും കൂടെ കഴുകാൻ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതാ നോക്കിയേ, ആ ഒരു ദോശപ്പാന് നമ്മൾ ഒഴിച്ചു കൊടുത്ത ആ ഒരു വെള്ളം ചൂടാകെ ചൂടാകെ തന്നെ നമുക്ക് ആ ഒരു ചെറിയ ബൗളിൽ നമ്മൾ വെച്ചിട്ടുള്ള ആ ഫുഡും കൂടെ നമുക്ക് ഈസി ആയിട്ട് ചൂടായി കിട്ടും. ഉറപ്പായിട്ട് നിങ്ങൾ ഇനി ഇതുപോലെ ബാലൻസായ ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് പരിപ്പാണ് കേട്ടോ ഒരു കുക്കറിലേക്ക് ഇട്ട് വെച്ചിരിക്കുന്നത്. ക്വിക്കായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി കറിയുടെ റെസിപ്പിയാണ്. അതിൻ്റെ മുകളിലേക്കായിട്ട് ഞാനിതാ കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് നിങ്ങളുടെ പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ച് നിങ്ങൾ പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഇത്രയും പച്ചമുളക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ രണ്ട് വെളുത്തുള്ളിയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ചക്കക്കുരുവാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ തൊലി കളഞ്ഞിട്ടും കൂടെ ആ ഒരു ചക്കക്കുരു ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതായത് ആ ഒരു ബ്രൗൺ ചക്കക്കുരുയുടെ മുകളിലുള്ള ആ ഒരു ബ്രൗൺ തൊലി കൂടെ നിങ്ങൾക്ക് കളയാവുന്നതാണ്. ഞാൻ അതോടുകൂടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കാരണം ആ ഒരു തൊലിയിൽ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. ഈ ചക്കക്കുരു തന്നെ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. നമ്മൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ കറിയൊക്കെ ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ അത് കുട്ടികൾക്കും അത്രയ്ക്ക് നല്ലതാണ് കേട്ടോ. കഴി ചക്കക്കുരുവൊക്കെ ഇഷ്ടപ്പെട്ട് കഴിക്കാത്ത കുട്ടികൾ പോലും കഴിച്ചോളും. അപ്പോൾ കറിക്ക് ആവശ്യമായ കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഒരു രണ്ട് വിസിലുകൊണ്ട് നമ്മുടെ ചക്കക്കുരും പരിപ്പൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. രാവിലൊക്കെ കറി വെക്കാൻ വേണ്ടിയിട്ട് പേര് തിരഞ്ഞ് നടക്കുന്നവർക്ക് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു നല്ലൊരു കറി തന്നെയാണിത്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഞാൻ പരിപ്പ് ചീരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പരിപ്പ് ചീര നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി നന്നായിട്ട് അരിഞ്ഞതിന് ശേഷം ഞാൻ അതും കൂടെ ആ ഒരു പരിപ്പിൻ്റെ മുകളിലേക്ക്, പരിപ്പും ചക്കക്കുരും വെന്തതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം ജസ്റ്റ് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുത്താൽ മാത്രം മതിയാവും. നമ്മുടെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. ഇതുമൂലം നമുക്ക് ചക്കക്കുരുവൊക്കെ ഇഷ്ടപ്പെട്ട് കഴിക്കാത്ത കുട്ടികൾ പോലും ചക്കക്കുരു ഇഷ്ടപ്പെട്ട് കഴിച്ചോളും. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ ഈ ഒരു ചക്കക്കുരുവിൽ കൂടി. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് കറി ഉണ്ടാക്കി നോക്കുക. ഒരുപാട് പേര് ഈ ഒരു കറി ഉണ്ടാക്കുന്നവരായിരിക്കും. ഈ ഒരു സമയത്ത് ഞാൻ ഒഴിച്ചു കൊടുത്തത് വിളക്കെണ്ണയാണ് കേട്ടോ. ഈ ഒരു വിളക്കെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഗ്യാസ് പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. അത് ഓൾറെഡി ഞാനൊരു വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പോൾ അതാ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു പരിപ്പിൻ്റെ ഇടയിൽ കൂടെ കിടന്നിട്ട് നന്നായിട്ട് നമുക്ക് ആ ഒരു ചീര വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അന്നതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മുടെ കറി അവിടെ റെഡിയായി. അപ്പോൾ അതാ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ ചക്കക്കുരും പരിപ്പും ചീരയൊക്കെ ചേർത്തിട്ടുള്ള അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് തളിച്ചെടുത്താൽ നമ്മുടെ കറി ഇവിടെ റെഡിയായി. രാവിലെയൊക്കെ വേഗത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു കറി റെസിപ്പിയാണ്. ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് പേര് ഈ ഒരു റെസിപ്പി ചെയ്യുന്നവരായിരിക്കും, ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ഇവിടെ ഷെയർ ചെയ്തത്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. തേങ്ങ പൊട്ടിക്കാൻ പേടിയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഇത്. വളരെ ഈസി ആയിട്ട് തേങ്ങ പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മുടെ കയ്യിൽ ഈ ഒരു നൂലുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരുപാട് പ്രാക്ടീസായിട്ട് തേങ്ങ പൊട്ടിക്കാൻ അറിയുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ടിപ്പൊന്നും അല്ല ഇത്. തേങ്ങ പൊട്ടിക്കാൻ പേടിയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ടിപ്പ് മാത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ആ തേങ്ങയുടെ മുകളിലേക്ക് ചുറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ നൂലെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ കുറച്ച് കട്ടിയുള്ള നൂലെടുക്കുമായിരിക്കും കുറേ കൂടെ നല്ലത്. അന്നതിന് ശേഷം ഇതാ ഇതുപോലെ നിങ്ങൾ നൂലൊന്ന് ചുറ്റി കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് എവിടെയാണോ കറക്റ്റായിട്ട് ആ ഒരു തേങ്ങ പൊട്ടിക്കേണ്ടത് എന്നുള്ള ഒരു കറക്റ്റ് ഐഡിയ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സമയത്ത് നൂല് ഇതുപോലെ ചുറ്റി കൊടുക്കുന്നത്. അപ്പോൾ നൂലിൻ്റെ ഒരറ്റം നിങ്ങൾ കയ്യിൽ ഇതുപോലെ ഒന്ന് പിടിക്കുക കേട്ടോ. തേങ്ങ ചേർത്ത് ഇതുപോലെ കയ്യിലൊന്ന് പിടിക്കുക. അന്നതിന് ശേഷം ഇതാ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ഇടികല്ലാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഈ തേങ്ങ പൊട്ടിക്കുന്ന സമയത്ത് തേങ്ങ വെള്ളം താഴേക്ക് പോ ആവാണ്ടിരിക്കാൻ വേണ്ടി ഞാനൊരു ബൗൾ അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അന്നതിന് ശേഷം ഇതാ നിങ്ങൾ ഇതുപോലൊന്ന് തട്ടി കൊടുത്താൽ മാത്രം മതി, വേഗത്തിൽ തന്നെ നമുക്ക് തേങ്ങ പൊട്ടി കിട്ടും കേട്ടോ. അപ്പോൾ തേങ്ങ പൊട്ടിച്ചൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ടിപ്പൊന്നുമല്ല ഇത്. തേങ്ങ പൊട്ടിക്കാൻ പേടിയുള്ള തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു ടിപ്പാണിത്. അപ്പോൾ ഇതാ തേങ്ങ നമുക്ക് നല്ല രീതിയിൽ തന്നെ പൊട്ടി കിട്ടിയിട്ടുണ്ട്. നമ്മളിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ വേഗത്തിൽ തന്നെ നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു നൂല് ചുറ്റിയ ആ ഒരു ഭാഗത്തേക്ക് തന്നെ നമുക്ക് തേങ്ങ നല്ല രീതിക്ക് നമുക്ക് പൊട്ടി കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു നൂല് ചുറ്റുന്നത്. തുടക്കക്കാരാകുമ്പോൾ കറക്റ്റായിട്ട് ഈവണായിട്ട് പിടിക്കാൻ പറ്റില്ല. അതുമൂലം തന്നെ ആ തേങ്ങ പൊട്ടിക്കുന്നത് അവർക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടി മാത്രമായിട്ടുള്ളൊരു ടിപ്പാണ്. അവർ ഉറപ്പായിട്ടും ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, യൂസ്ഫുള്ളായിട്ടിരിക്കും. അപ്പോൾ ഇതാ നല്ല രീതിക്ക് തന്നെ നമ്മൾ തേങ്ങ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് തേങ്ങ തുരുവാൻ മടിയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ തുരുവി വെച്ച തേങ്ങ ആഴ്ചകളോളം തന്നെ നമുക്ക് ഫ്രിഡ്ജിൻ്റെ സഹായമൊന്നും ഇല്ലാതെ കൊണ്ട് നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതൊന്ന് കണ്ട് നോക്കാം. സെക്കൻഡ് കൊണ്ട് എത്ര തേങ്ങ വേണമെങ്കിലും നമുക്ക് ഈ ഒരു ടിപ്പ് കൊണ്ട് തുരുവിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതിനായിട്ട് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ നമ്മൾ പൊട്ടിച്ച തേങ്ങ ഞാൻ ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് നമുക്ക് ആവി കയറ്റിയെടുക്കണം. വെറും ഒരു അഞ്ചോ ഏഴോ മിനിറ്റ് സമയത്തേക്ക് മാത്രം നിങ്ങൾ ആവി കയറ്റിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു തേങ്ങ ഒരു ടേസ്റ്റ് വ്യത്യാസം ഇല്ലാതെ കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ടിപ്പിനനുസരിച്ച് നമുക്ക് തുരുവിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. കറക്റ്റായിട്ട് നിങ്ങൾ അഞ്ചോ ഏഴോ മിനിറ്റ് മാത്രം നിങ്ങൾ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക കേട്ടോ. തേങ്ങ കൂടുതലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു തേങ്ങ വെന്ത ടേസ്റ്റ് വരും. അതുകൊണ്ടാണ് കറക്റ്റ് അഞ്ചോ ഏഴോ മിനിറ്റ് മാത്രം നിങ്ങൾ സ്റ്റീം ചെയ്തെടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങ ഞാൻ സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് സമയത്തേക്ക് മാത്രമായിട്ടാണ് ഞാൻ സ്റ്റീം ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ആ തേങ്ങ നമുക്ക് വേഗത്തിൽ തന്നെ ആ ഒരു തേങ്ങയുടെ ഇതിൽ നിന്ന് നമുക്ക് അടർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. ഈസി ആയിട്ട് ഇതാ കണ്ടില്ലേ, വേഗത്തിൽ തന്നെ നമ്മളൊന്ന് സ്റ്റീം ചെയ്തെടുത്തുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ ആ ഒരു തേങ്ങ ഇതുപോലെ അടർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
അപ്പോൾ ഒരുപാട് പേര് തേങ്ങ തുരുവുന്ന സമയത്ത് അല്ലെങ്കിൽ തേങ്ങ അരച്ചെടുക്കുന്ന സമയത്തൊക്കെ ആ ഒരു തേങ്ങേൻ്റെ പുറകിലുള്ള ആ ഒരു ബ്രൗൺ ഭാഗം കൂടെ എടു എടുക്കുന്നവരായിരിക്കും. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. കാരണം ആ ഒരു തേങ്ങയുടെ പുറകിലുള്ള ഒരു ബ്രൗണിൽ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതുകൊണ്ട് ഞാൻ അത് ചിരവി എടുക്കുന്നില്ല കേട്ടോ. ഞാൻ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതാ ഈസി ആയിട്ട് നമുക്ക് ആ ഒരു തേങ്ങ എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. നമ്മളിത് സ്റ്റീം ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കിതുപോലൊക്കെ എടുക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും. നോക്കി ഈസി ആയിട്ട് തന്നെ ആ ഒരു നൈഫ് നമുക്ക് തേങ്ങയുടെ ഉള്ളിലേക്ക് ഇട്ട് ആ ഒരു തേങ്ങ നമുക്ക് പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. മെയിനായിട്ട് ഈ ഒരു ടിപ്പ് useful ആകുന്നത് ജോലിക്കൊക്കെ പോകുന്ന വീട്ടമ്മമാർക്കാണ് കേട്ടോ. രാവിലെ ഒരുപാട് ജോലി തിരക്കിൻ്റെ ഇടയിൽ തേങ്ങ ഒക്കെ തുരുവി എടുക്കുക എന്നുള്ളത് ഒരു വലിയൊരു പണി തന്നെയായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ആഴ്ചയിൽ ഒരു വട്ടം ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ആ ഒരു ആഴ്ച ഫുള്ളും അവർക്ക് തേങ്ങ തുരുവേണ്ട ഒരു പണി ഉണ്ടാവില്ല. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ ഈ ഒരു ടിപ്പ്. അപ്പോൾ ഇതാ തേങ്ങയൊക്കെ ഞാൻ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഈസി ആയിട്ട് തന്നെ നമുക്ക് എടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ റെഡിയാക്കി എടുത്ത തേങ്ങ നമുക്ക് ഇതുപോലെ ബ്ലെൻഡറിലേക്കൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അന്നതിന് ശേഷം നമുക്കിതാ ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. നന്നായിട്ട് നമ്മുടെ തേങ്ങ തുരുവിയെ പോലെ നമുക്ക് ബ്ലെൻഡായി കിട്ടും കേട്ടോ. കളറിലൊന്നും ഒരു വ്യത്യാസം പോലും വരുന്നില്ല. തേങ്ങ തുരുവി എടുത്തതുപോലെ നല്ല ഫൈനായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു തേങ്ങ നല്ലൊരു ടൈറ്റ് കണ്ടെയ്നറിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ഒരാവശ്യവും നമുക്കില്ല. ആഴ്ചകളോളം തന്നെ നമുക്ക് കേടുകൂടാണ്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് കറി വെക്കുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ തോരനൊക്കെ ഉണ്ടാക്കുന്ന സമയത്താണെങ്കിലും ഒക്കെ നമുക്ക് ഈ ഒരു തേങ്ങയുടെ ആവശ്യമുണ്ട്. ആ സമയത്ത് നമ്മൾ തേങ്ങ തുരുവിക്കൊണ്ടിരിക്കുന്നത് രാവിലെ ഒരുപാട് ജോലി തിരക്കിൻ്റെ ഇടയിൽ ടൈം വേസ്റ്റ് ആയിരിക്കും. അങ്ങനെയുള്ളവർക്ക് നല്ലൊരു ടിപ്പാണ്. സമയവും ലാഭമാണ്. ആ ഒരു സമയത്ത് അതിന് പകരമായിട്ട് വേറെ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ അത് നമുക്ക് ചെയ്ത് തീർക്കുകയും ചെയ്യാം. അപ്പോൾ അത് നല്ല ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ നമുക്ക് നമ്മൾ തുരുവി റെഡിയാക്കി വെച്ച് ഈ ഒരു തേങ്ങ എടുത്ത് വെച്ച് നമുക്ക് ആഴ്ചകളോളം തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങളും ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് useful ആയിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഈ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാണ്ട് ഈ ചാനൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. ഒരുപാട് നല്ല നല്ല tips ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബൈ. Thanks for watching.